സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ നാനാഭാഗങ്ങളിലും കഴിയുന്നത്രയും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ അള്ളാഹു നൽകിയ വലിയ നിഅമത്തുകളാണ് നമ്മുടെ കണ്ണും കാതും നമ്മുടെ നാവും നമ്മുടെ ചുണ്ടുകളുമെല്ലാം. നാവും ചുണ്ടും നമ്മുടെ ശബ്ദം പുറത്തേക്ക് വരാനും നമുക്ക് സംസാരിക്കാനും മറ്റുള്ളവരെ കേൾപ്പിക്കാനും അറിയിക്കാനും സന്ദേശങ്ങൾ കൈമാറാനുമെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അത് എങ്ങനെയെല്ലാം ഉപയോഗിക്കണം എന്നും എന്തൊക്കെ സംസാരിച്ചുകൂടാ എന്നുമുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുതുബകളിൽ പരാമർശിച്ചു വന്നത്. മനുഷ്യൻ സംസാരിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, ഒരു കാര്യം നിങ്ങൾ പറയരുത് എന്ന്. എപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്, നമുക്കെല്ലാം ഹിഫ്ളുള്ള ആയത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഖളാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ് വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു. അല്ലാഹു അവനെയല്ലാതെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കരുത് എന്ന് നിന്റെ റബ്ബ് വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. വബിൽ വാലിദൈനി ഇഹ്സാന, നിന്റെ മാതാപിതാക്കളോട് നന്മയോടുകൂടി വർത്തിക്കണമെന്നും അവൻ വിധിച്ചിരിക്കുന്നു. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, അവർ രണ്ടുപേരും അതല്ലെങ്കിൽ അവരിൽ ഏതെങ്കിലും ഒരാൾ പ്രായമായാൽ, വയസ്സായി കഴിഞ്ഞാൽ, ഫലാ തഖുല്ലഹുമാ, അവരോട് നിങ്ങൾ പറയരുത്, ഉഫ്, ഛേ എന്ന വാക്ക് നിങ്ങൾ പ്രയോഗിക്കരുത്. വലാ തൻഹർഹുമാ, അവരോട് കയർത്തുകൊണ്ട് നിങ്ങൾ സംസാരിക്കരുത്. വഖുൽ, നിങ്ങൾ പറയണം, റബ്ബിർഹം വഖുല്ലഹുമാ ഖൗലൻ കരീമാ, മാന്യമായ വാക്ക്, ആദരവുള്ള വാക്കോടുകൂടി നിങ്ങൾ അവരോട് രണ്ടുപേരോടും സംസാരിക്കണം. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിന്റെ ചിറകുകൾ അവർക്ക് വേണ്ടി നീ വിടർത്തിക്കൊടുക്കണം, താഴ്ത്തിക്കൊടുക്കണം. വഖുൽ, നീ പറയണം, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ, ചെറുപ്പത്തിൽ എന്നെ വളർത്തിയതുപോലെ എൻ്റെ റബ്ബേ നീ എൻ്റെ മാതാപിതാക്കൾക്ക് കാരുണ്യം ചൊരിഞ്ഞു കൊടുക്കണേ എന്ന് നീ പ്രാർത്ഥിക്കണം എന്നിങ്ങനെ അള്ളാഹു പഠിപ്പിക്കുന്ന ആയത്തിൽ പ്രായമായ മാതാപിതാക്കളോട് പറയാൻ പാടില്ലാത്ത, സംസാരിക്കാൻ പാടില്ലാത്ത വാക്കിനെ കുറിച്ചുള്ള പരാമർശമാണ് ഇവിടെ ആദ്യമായിട്ട് അള്ളാഹു പറയുന്നത്. അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു, അവനെയല്ലാതെ മറ്റാരെയും ആരാധിക്കരുത് എന്ന അള്ളാഹുവിന്റെ കൽപ്പനയാണ്. വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്തും മാതാപിതാക്കളെ കുറിച്ച് പറയുന്ന മിക്ക സ്ഥലങ്ങളിലും അള്ളാഹുവിനെ ആരാധിക്കേണ്ടതിനെ കുറിച്ചോ അള്ളാഹുവിന് നന്ദി കാണിക്കേണ്ടതിനെ കുറിച്ചോ പരാമർശിക്കുന്നുണ്ട്. സൂറത്തുൽ ലുഖ്മാനിൽ അള്ളാഹു മാതാപിതാക്കളെ കുറിച്ച് പറഞ്ഞിട്ട് അവസാനിപ്പിച്ചത് അനിഷ്കുർലി വലിവാലിദൈക്, എനിക്കും നിന്റെ മാതാപിതാക്കൾക്കും നന്ദി കാണിക്കാൻ വേണ്ടി എന്നാണ്. മാതാപിതാക്കളെ കുറിച്ച് പറയുമ്പോൾ അതിനു മുമ്പായി കൊണ്ട് അള്ളാഹുവിന് നന്ദി കാണിക്കേണ്ടതിനെ കുറിച്ചും അള്ളാഹുവിനെ മാത്രം ആരാധിക്കേണ്ടതിനെ കുറിച്ചും അള്ളാഹു സൂചിപ്പിക്കുന്നു. ഇമാം റാസി റഹ്മഹുല്ലാ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് ഇന്ന സബബൽ ഹഖീഖിയ്യ ലിവുജൂദിൽ ഇൻസാനി ഹുവ തഖ്ലീഖുല്ലാഹ് വഈജാദുഹു വസ്സബബുല്ലാഹിരിയു ഹുവൽ അബവാൻ. മനുഷ്യ അസ്തിത്വത്തിന്റെ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഹുവ തഖ്ലീഖുല്ലാഹ്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ്. മനുഷ്യൻ ഈ ലോകത്തേക്ക് ജനിക്കാൻ സൃഷ്ടിക്കയക്കാനുള്ള യഥാർത്ഥ കാരണം അള്ളാഹുവാണ്. എന്നാൽ ബാഹ്യമായ അതിന്റെ കാരണം അവന്റെ മാതാപിതാക്കളാണ്. ആ അർത്ഥത്തിലാണ് ആദ്യമായി അള്ളാഹുവിനെ ആരാധിക്കേണ്ടതിനെ കുറിച്ചും അള്ളാഹുവിനോട് നന്ദിയുണ്ടാകേണ്ടതിനെ കുറിച്ചും സൂചിപ്പിക്കുന്നത്, അതിനുശേഷം മാതാപിതാക്കളെ കുറിച്ച് പറയുന്നത് എന്നാണ്. മാതാപിതാക്കളെ കുറിച്ച് പറയുമ്പോൾ അവരോട് നല്ല നിലയിൽ ഇഹ്സാനോടുകൂടി നിങ്ങൾ വർത്തിക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അവർ ചെയ്തിരിക്കുന്ന വലിയ, നമ്മളെല്ലാം ഈ ലോകത്തേക്ക് ജനിക്കാൻ കാരണമായവർ, നമുക്ക് എല്ലാ രൂപത്തിലുമുള്ള ജീവിക്കാൻ ആവശ്യമായതെല്ലാം നൽകിയവർ, പൊന്നുപോലെ നോക്കിയവർ, ഒരുപാട് പ്രയാസങ്ങളും പ്രയാസത്തിന്റെ ഘട്ടങ്ങൾ കഴിഞ്ഞുകൊണ്ടാണ് ഞാനും നിങ്ങളുമെല്ലാം ഭൂമിയിലേക്ക് പിറന്നു വീണത് എന്ന് അള്ളാഹു ഓർമ്മിപ്പിക്കുന്നുണ്ട്. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ വഫിസാലുഹു ഫീ ആമൈൻ അനിഷ്കുർ ലീ വലിവാലിദൈക ഇലയ്യൽ മസീർ. വവസ്സൈനൽ ഇൻസാന, മനുഷ്യന് നാം വസിയ്യത്ത് നൽകിയിരിക്കുന്നു. അള്ളാഹു മനുഷ്യന് വസിയ്യത്ത് നൽകിയിരിക്കുന്നു. ബിവാലിദൈഹി, അവന്റെ മാതാപിതാക്കളെ കുറിച്ച്, അവന്റെ ഉമ്മയെ കുറിച്ച്, അവന്റെ ഉപ്പയെ കുറിച്ച്. ഹമലത്തുഹു ഉമ്മുഹു, അവന്റെ ഉമ്മ അവനെ ചുമന്നിരിക്കുന്നു. വഹനൻ അലാ വഹൻ, പ്രയാസത്തിന്റെ മേൽ പ്രയാസം സഹിച്ചുകൊണ്ട്. വഫിസാലുഹു ഫീ ആമൈൻ, രണ്ടു വർഷക്കാലം അവന്റെ മുലകുടിയുമാക്കിയിരിക്കുന്നു. അനിഷ്കുർലി വലി വാലിദൈക, എനിക്കും നിന്റെ മാതാപിതാക്കൾക്കും നന്ദി കാണിക്കുവാൻ വേണ്ടി. ഇലയ്യൽ മസീർ, നമ്മിലേക്കാണ്, എന്നിലേക്കാണ് മടക്കം എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു അത് ആ ആയത്ത് അവസാനിപ്പിക്കുന്നത്. പ്രയാസത്തിന്റെ മേൽ പ്രയാസം സഹിച്ചിരിക്കുന്നു എന്നുള്ള വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗം അത് മറ്റൊരു ഭാഷയിലും ലോകത്തെവിടെയും നമ്മൾ പറഞ്ഞു കാണാത്ത പ്രയോഗമാണ്. ഒരു ഉമ്മ നമ്മെ പ്രസവിക്കാൻ, എന്നെ പ്രസവിക്കാൻ എന്റെ ഉമ്മ സഹിച്ചിരിക്കുന്ന വേദന എന്ന് പറയുന്നത് ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്ന വേദന നാൽപ്പത്തി അഞ്ച് ഡെൽ യൂണിറ്റ് ആണ്. ഡെൽ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ബോഡി പെയിനിന്റെ അളവിനെ പ്രയോഗിക്കുന്ന ഒരു പദമാണ്. ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്ന വേദന നാൽപ്പത്തി അഞ്ച് ഡെൽ യൂണിറ്റ് ആണ്. എന്നാൽ ഒരു ഉമ്മ പ്രസവിക്കുമ്പോൾ ആ മാതാവ് സഹിക്കുന്ന വേദന എന്ന് പറയുന്നത് അൻപത്തി ഏഴ് ഡെൽ യൂണിറ്റ് ആണ് എന്നാണ്. ഒരു മനുഷ്യന് സഹിക്കാവുന്നതിലും അപ്പുറമുള്ള വേദന സഹിച്ചുകൊണ്ടാണ് എന്നെയും നിങ്ങളെയും നമ്മുടെ ഉമ്മമാര് പ്രസവിച്ചത് എന്ന്. അൻപത്തിയേഴ് ഡെൽ യൂണിറ്റ്. ശരീരത്തിലുള്ള മുഴുവൻ അസ്ഥികളും നുറുങ്ങിപ്പോകുന്ന വേദനയാണ് അൻപത്തിയേഴ് ഡെൽ യൂണിറ്റ് എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പക്ഷേ പറഞ്ഞത് പ്രസവ വേദനയെക്കുറിച്ചല്ല. ഇന്ന് വേദനയില്ലാതെ പ്രസവിക്കാനുള്ള സംവിധാനങ്ങളും ഹോസ്പിറ്റലുകളും പരസ്യങ്ങളുമുണ്ട്. വേദനയില്ലാതെ പ്രസവിക്കാം, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ വന്നുകൊള്ളുക എന്നുള്ള പരസ്യങ്ങളുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് പ്രസവത്തെക്കുറിച്ചല്ല. ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ, അവന്റെ മാതാവ് പ്രയാസത്തിന്റെ മേൽ പ്രയാസം സഹിച്ചുകൊണ്ട് അവനെ ചുമന്ന് നടന്നിരിക്കുന്നു എന്നാണ്, അവനെ ഗർഭം ചുമന്നിരിക്കുന്നു എന്നാണ് ആ ഗർഭകാലത്തുള്ള പ്രയാസങ്ങൾ അത് ഒരിക്കലും അതിന് പകരം വെക്കാനൊന്നുമില്ല, അതിന് പരിഹാരമായിട്ടൊന്നുമില്ല. ആ വേദനകൾ മലർന്നു കിടക്കാൻ പറ്റുകയില്ല, കമിഴ്ന്നു കിടക്കാൻ പറ്റുകയില്ല, ചെരിഞ്ഞു കിടക്കാൻ പറ്റുകയില്ല, നടക്കാൻ പറ്റുകയില്ല, ഇരിക്കാൻ പറ്റുകയില്ല. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞു പോയിക്കൊണ്ടാണ് നമ്മളെല്ലാം ഈ ദുനിയാവിലേക്ക് പിറന്നു വീഴുന്നത്. ഒരു സഹോദരൻ എന്നോട് പറയുകയുണ്ടായൊരിക്കൽ, ഞാൻ എൻ്റെ ഉമ്മയുടെ വില മനസ്സിലാക്കിയത് എൻ്റെ ഭാര്യ പ്രസവിച്ചതിന് ശേഷമാണ് എന്നാണ്. എൻ്റെ ഭാര്യ പ്രസവിച്ചതിന് ശേഷമാണ് എൻ്റെ ഉമ്മയുടെ വില ഞാൻ മനസ്സിലാക്കിയത് എന്ന്. ആ ഭാര്യ തൻ്റെ കൂടെ ഉറങ്ങുന്ന, തൻ്റെ കൂടെ കിടക്കുന്ന, തൻ്റെ കൂടെ നടക്കുന്ന ആ ഭാര്യ സഹിച്ച പ്രയാസങ്ങളും വിഷമങ്ങളും എത്രയാണ് എന്ന് മനസ്സിലായപ്പോഴാണ് എൻ്റെ ഉമ്മ എന്നെ പ്രസവിക്കാൻ, എന്നെ ചുമക്കാൻ എടുത്തിരിക്കുന്ന ആ ത്യാഗത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായത് എന്ന്. ഒരു മാതാവ് ഗർഭം ചുമന്ന് നടക്കുന്ന കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പ്രസവിക്കുന്ന സമയത്ത് അനുഭവിക്കുന്ന വേദനകൾ, അതിനേക്കാൾ വലിയ വേദനകൾ ആ ഉമ്മാക്ക് നൽകുന്ന, തന്റെ ഉപ്പാക്ക് നൽകുന്ന മക്കൾ ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത്, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, അവർ രണ്ടാളുകളും അവർ രണ്ടാളുകളും പ്രായമായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരിൽ രണ്ടിൽ ഏതെങ്കിലും ഒരാൾ, ഒന്നുകിൽ ഉമ്മാക്ക് പ്രായമായി അവശത വന്നു, എന്തെങ്കിലും വയ്യായിക വന്നു, അതല്ലെങ്കിൽ ഉപ്പാക്ക് പ്രായമായി, ഉപ്പാന്റെ കണ്ണിന്റെ കാഴ്ച പോയി, ഉപ്പാക്ക് നടക്കാൻ വയ്യാതായി, അങ്ങനെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഫലാ തഖുല്ലഹുമാ, അവർ രണ്ടുപേരോടും നീ പറയരുത് ഒരു മുഖം ചുളിക്കുന്ന വാക്ക് എന്നാണ്. ഉഫ് എന്നുള്ള അറബിയിലുള്ള പ്രയോഗം അല്പം നീരസം പ്രകടിപ്പിക്കലാണ്, മോശമായൊരു വാക്കായി കൊണ്ടല്ല. ഒരു നീരസം അവരൊന്നിങ്ങനെ തുപ്പുമ്പോൾ, ഞാൻ രാജസ്ഥാനിൽ നിന്നും കൊണ്ടുവന്നിരിക്കുന്ന മാർബിളിട്ട എന്റെ വീടാണ്, ഞാൻ ലക്ഷങ്ങൾ ചെലവാക്കി ഉണ്ടാക്കിയ വീടാണ്, എന്റെ ഭാര്യ അല്ലെങ്കിൽ ഞാൻ പണിക്ക് വെച്ചിരിക്കുന്ന ആളുകൾ വൃത്തിയാക്കുന്ന വീടാണ്. ആ ഉപ്പാക്ക് പ്രായമായിട്ട് ആ ഉപ്പയൊന്ന് തുപ്പുമ്പോൾ, ആ ഉമ്മയൊന്ന് തുപ്പുമ്പോൾ അത് പുറത്തേക്ക് നീട്ടിത്തുപ്പാൻ കഴിയാതെ ആ മാർബിളിലേക്ക് വീഴുമ്പോൾ ആ മക്കൾക്ക് അല്ലെങ്കിൽ ആ മരുമോൾക്ക് നീരസമുണ്ടാവുകയാണ്. ഛേ, ഇവിടെയാണോ തുപ്പിയത്, നിങ്ങൾക്കൊന്ന് പുറത്തേക്ക് തുപ്പിക്കൂടെ, ഒന്ന് പുറത്തേക്ക് പോയിക്കൂടെ എന്ന് പറയുകയോ ചിന്തിക്കുകയോ ചെയ്യാൻ പാടില്ല എന്നാണ്. വലാ തഖുല്ലഹുമാ ഉഫ്, നീ ഛേ എന്നുള്ള ആ മുഖം ചുളിക്കുന്ന ഒരു വർത്തമാനം പോലും നിന്റെ ഉപ്പയോട് പറയരുത്, നിന്റെ ഉമ്മയോട് പറയരുത് എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനം.
കഴിഞ്ഞ ദിവസം ഒരു നാസ്തികൻ, വലിയ പ്രശസ്തനൊന്നുമല്ല, മീശ കൊണ്ട് റാ വരച്ചിരിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ മാത്രം അറിയപ്പെടുന്ന ഒരു മനുഷ്യൻ, അയാൾ പറയുകയാണ്, ഞാൻ ഖുർആൻ മുഴുവൻ വായിച്ചിട്ടുണ്ട്, ആ ഖുർആനിൽ ഒരു നന്മയെങ്കിലും കാണിച്ചു തരുമോ എന്നാണ്. ആ വിഡ്ഢി വിശുദ്ധ ഖുർആൻ കണ്ടിട്ടില്ല, അയാൾ വിശുദ്ധ ഖുർആൻ വായിച്ചിട്ടില്ല. വിശുദ്ധ ഖുർആനിനെ വിമർശിക്കുന്ന, ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളൊന്നും തന്നെ അവർ വിമർശനത്തിന് വേണ്ടിയുള്ള വാചകങ്ങൾ മാത്രം പഠിക്കുകയല്ലാതെ വിശുദ്ധ ഖുർആൻ പൂർണ്ണമായി വായിച്ചിട്ടില്ല. മാതാപിതാക്കളെ നോക്കണം എന്നുള്ളത്, പരിഗണിക്കണമെന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന വിഷയമല്ലേ എന്ന് പറയും. വിശുദ്ധ ഖുർആൻ എത്ര വ്യക്തമായാണ് പറഞ്ഞത്. ഒരു ചെറിയ നിസാരമായ വാക്ക് പോലും മുഖം ചുളിക്കുന്ന, മുഖം കറുക്കുന്ന, അവർക്കൊരു വിഷമമുണ്ടാകുന്ന, മോനെ നീ എന്റെ മോനല്ലേ, മോനെ നിന്നെ ഞാനല്ലേ വളർത്തിയത്, മോനെ നിന്നെ ഞാനല്ലേ പ്രസവിച്ചത് എന്ന് ഉമ്മയും ഉപ്പയും ചിന്തിച്ചു പോകുന്ന രൂപത്തിൽ ഛേ എന്നുള്ളൊരു പ്രയോഗം പോലും നടത്തരുത് എന്നുള്ള വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനം ലോകത്ത് മറ്റേത് മതഗ്രന്ഥത്തിൽ കാണാൻ കഴിയും, ലോകത്ത് മറ്റേത് തത്വശാസ്ത്രത്തിൽ കാണാൻ കഴിയും. ഒരു കോഴിക്കുഞ്ഞ്, ആ കോഴിക്കുഞ്ഞ് വിരിഞ്ഞിറങ്ങുന്ന ആ മുട്ടത്തോടിനോട് കോഴിക്കുഞ്ഞിന് എന്താണുള്ളത്, എന്ത് കടപ്പാടുള്ളത്, അതുപോലെയാണ് മാതാപിതാക്കൾ എന്ന് പറയുന്ന ഭൗതിക ചിന്താഗതി വെച്ച് പുലർത്തുന്ന തത്വശാസ്ത്രങ്ങൾ നിലനിൽക്കുന്ന ലോകത്താണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. അവിടെയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, വലാ തഖുല്ലഹുമാ ഉഫിൻ, അവരോട് നീ പറഞ്ഞു പോകരുത്, ഒന്ന് ഛേ എന്ന് പോലും നീ പറയരുത്. അവർ രണ്ടുപേർക്കും പ്രായമാകുമ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡുകൾ, അവരുടെ ചലനങ്ങൾ, അവരുടെ സംസാരങ്ങളെല്ലാം നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിലായിരിക്കുകയില്ല. അതേ അവസ്ഥയിൽ നിന്നാണ് നീ ചെറുപ്പകാലത്ത് വളർന്നു വന്നത്. നിനക്ക് സംസാരിക്കാൻ കഴിയില്ലായിരുന്നു, നിന്റെ സംസാരങ്ങൾ അവ്യക്തമായിരുന്നു, കിടന്നിടത്ത് തന്നെ മൂത്രമൊഴിച്ചിരുന്നു, കിടന്നിടത്ത് തന്നെ അപ്പിയിട്ടിരുന്നു. ആ അവസ്ഥയിൽ നിന്നുമാണ് വളർന്നു വന്നത്. വളർത്തി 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 കൊണ്ടുവന്നിട്ട് എത്ര പ്രായമായി കഴിഞ്ഞാലും നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മളോടുള്ള കടപ്പാട് കുറയാറുണ്ടോ? രണ്ടു മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഞാൻ ഈ പള്ളിയിലേക്ക് വരുമ്പോൾ എനിക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അല്പം പ്രയാസപ്പെട്ടുകൊണ്ടാണ് പള്ളിയിലേക്ക് വന്നത്. ഇവിടെ എത്തിയപ്പോൾ രാത്രിയിൽ എന്റെ ഫോണിലേക്ക് വിളിക്കുന്നത് എൺപത്തിയാറ് വയസ്സുള്ള എന്റെ ഉമ്മയാണ്. സ്വന്തമായിട്ട് ഫോൺ എടുത്തിട്ട് നമ്പർ എടുക്കാനും വിളിക്കാനും കഴിയാത്ത എന്റെ ഉമ്മ മറ്റൊരാളുടെ വീട്ടിൽ നിന്ന് സഹായത്തോടുകൂടി ആ നമ്പർ എടുത്തിട്ട് എന്നെ വിളിക്കുകയാണ് എന്റെ ഫോണിലേക്ക്. അതാണ് നമ്മുടെ ഉമ്മ എന്ന് പറയുന്നത്. ഒരു പ്രയാസം വരുമ്പോൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ സഹിക്കാത്തവരാണ് നമ്മുടെ മാതാപിതാക്കൾ. അവരോട് വലാ തഖുല്ലഹുമാ ഉഫിൻ എന്ന ഒരു വാക്ക് പോലും പറയരുത് എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ കൽപ്പന. അവർക്ക് നിങ്ങൾ കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കണം. അവരോട് വലാ തഖുല്ലഹുമാ ഉഫിൻ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, അവരോട് സംസാരിക്കുമ്പോൾ കരീമായിട്ടുള്ള ആദരവുള്ള വാക്കുകൾ പ്രയോഗിക്കണം എന്നാണ്. ആദരവോടുകൂടി മാത്രം സംസാരിക്കണം എന്നാണ്. നമ്മൾക്ക് എത്ര ആളുകൾക്ക് സാധിക്കാറുണ്ട് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. എന്നിട്ട് വഹ്ഫുദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, ആ പ്രായമായ മാതാപിതാക്കൾക്ക് നിന്റെ ചിറകുകൾ താഴ്ത്തി കൊടുക്കണം. നിന്റെ ചിറകുകൾ, കാരുണ്യത്തിന്റെ ചിറകുകൾ, നിന്റെ നോട്ടം കൊണ്ട് എനിക്ക് എൻ്റെ ഉമ്മ, എൻ്റെ മകനുണ്ടല്ലോ, എനിക്കെൻ്റെ മകളുണ്ടല്ലോ എന്ന് നമ്മുടെ മാതാപിതാക്കൾക്ക് തോന്നുന്ന രൂപത്തിൽ ചെറുപ്പത്തിൽ ഏത് രൂപത്തിലുള്ള സ്നേഹത്തണലുകൾ നമുക്ക് നൽകിയോ, ഏത് രൂപത്തിലുള്ള സംരക്ഷണ തണലുകൾ നൽകിയോ, അതുപോലെ നമ്മുടെ നോട്ടം കൊണ്ട് നമ്മുടെ നോട്ടം കൊണ്ട് നമ്മുടെ ഉമ്മാക്ക് നമ്മുടെ ഉപ്പാക്ക് സന്തോഷമുണ്ടാകണം എന്നാണ്. മരണപ്പെട്ടു പോയ മാതാപിതാക്കളുണ്ടാകും, ഉപ്പമാരും ഉമ്മമാരും നമ്മോടൊപ്പമില്ലാത്ത ആളുകളുണ്ടാകും. അവർക്ക് വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് അവരുടെ ഖബറുകളിലേക്ക് അവർക്കുള്ള പ്രാർത്ഥനയാണ്. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. ചെറുപ്പത്തിൽ എന്നെ സ്നേഹിച്ചതുപോലെ, ചെറുപ്പത്തിൽ എന്നെ വളർത്തിയതുപോലെ റബ്ബേ അവർക്ക് നീ കരുണ ചൊരിഞ്ഞു കൊടുക്കണമേ എന്നുള്ള പ്രാർത്ഥന നിന്റെ ചുണ്ടുകളിൽ ഉണ്ടാകണം. റബ്ബന ഗ്ഫിർലി വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. ഞങ്ങളുടെ റബ്ബേ ഇഗ്ഫിർലി, എനിക്ക് പുറത്തു തരണം, വലിവാലിദയ്യ, എന്റെ ഉമ്മാക്കും എന്റെ ഉപ്പാക്കും പുറത്തു കൊടുക്കണം, വലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് പുറത്തു കൊടുക്കണം, യൗമ യഖൂമുൽ ഹിസാബ്, വിചാരണ നിലവിൽ വരുന്ന ദിവസത്തിൽ അവർക്കെല്ലാം നീ മാപ്പ് കൊടുക്കണേ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന പ്രാർത്ഥനകളുണ്ട്. ജീവിച്ചിരിക്കാത്ത മാതാപിതാക്കൾക്കും ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്കും നമ്മുടെ പ്രാർത്ഥന ഉണ്ടാകണം. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമില്ലാതെ അവരെ നമ്മോടൊപ്പം ചലിക്കാനും ചരിക്കാനുമുള്ള രൂപത്തിൽ നമ്മൾ അവരെ സ്നേഹിച്ച് കൊണ്ടു നടക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. മോശമായ ഒരു വാക്ക് ഛേ എന്നുള്ള നെറ്റിചുളിക്കൽ പോലും അവരോടുണ്ടാകരുത് നിങ്ങളുടെ നാവ് കൊണ്ട് എന്നുള്ള വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനം നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.